ഹായ്, ഷാനവാസ് ഇന്നലെ പൊളിച്ചടുക്കി, ഒരു രക്ഷയില്ല. ഇന്നലെ എപ്പിസോഡ് തൂക്കി എന്ന് തന്നെ പറയാം. റിയാസ് സലീമിനോട് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ അളിഞ്ഞിട്ടേ ഇവിടെ നിന്ന് പോകൂ എന്ന്. നീ ഇവിടെ നിന്ന് അളിഞ്ഞിട്ടേ പോകൂ. തീർച്ചയായും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. റിയാസ് സലീം പുറത്തു പോകുമ്പോൾ അളിഞ്ഞിട്ട് തന്നെയാണ് പുറത്തു പോയത്. ഷാനവാസിനോട് നല്ല ദേഷ്യമുണ്ട്. പുറത്തു പോയിട്ട് മാധ്യമങ്ങളോട് അത് പറയുന്നുണ്ട് ഷാനവാസ് ശരിയല്ല എന്നുള്ള രീതിയിൽ. തീർച്ചയായും ഇന്നലെ ഷാനവാസ് തൂക്കി, ഒരു രക്ഷയില്ല. കൃത്യമായിട്ടുള്ള പോയിന്റുകൾ, ഗംഭീര പെർഫോമൻസ്. അതുപോലെ തന്നെ ഇന്നലെ nevin ഷാനവാസ് വഴക്ക്. nevin പറയുന്നുണ്ട്, നീ തീർന്നു, നീ തീർന്നു, പുറത്തിറങ്ങിയാൽ നീ അറിയും, നീ നാറിയിട്ടുണ്ടാവും, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വൃത്തികെട്ടവനാണ്, നിന്നെപ്പോലുള്ള ചിന്താഗതിയുള്ള ആൾക്കാർ, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്ന ഡയലോഗ് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, നിന്നെപ്പോലുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ ബസ്സിലും ബസ് സ്റ്റോപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്, അവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും എനിക്കറിയാം എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നു. ആ സമയത്ത് റിയാസ് സലീമിന്റെ മുഖഭാവം കാണണം. നെവിന്റെ മുഖഭാവം വേറൊരു വഴിക്ക് പോയി, അത് വേറെ കാര്യം. പക്ഷെ റിയാസ് സലീമിന്റെ മുഖഭാവം കാണണം ആ സമയത്ത്, കണ്ണക്കുരുട്ടി. ഇവർക്ക് ബാക്കി എല്ലാവരോടും പുച്ഛമാണ്. അതിനുള്ള മറുപടിയാണ് ഷാനവാസ് കൃത്യമായി കൊടുത്തത്. അതുപോലെ തന്നെ ഇന്ന് ഷാനവാസ് പുറത്തു പോയി എന്ന് കേൾക്കുന്നു. കൃത്യമായിട്ട് അറിയില്ല എന്താണ് സംഭവം എന്നും അറിയില്ല. അതായത് ഷാനവാസ് biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങി എന്നും കേൾക്കുന്നു, തിരിച്ചു കയറി എന്നും കേൾക്കുന്നുണ്ട്. എന്താണ് വിഷയമെന്ന് എനിക്കറിയില്ല. ഹെൽത്ത് ഇഷ്യൂ ആണ് വിഷയം എന്നാണ് നമ്മൾക്ക് അറിയുന്നത്. കൃത്യമായിട്ട് ഒന്നും അറിയില്ല. ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോൾ പോയാലും കയറിയാലും നാളെ lalettan വരുമ്പോൾ വലിയ പൊട്ടിത്തെറി ഉണ്ടാവും. ഷാനവാസിനെതിരെയാണ് biggboss നിലപാട് സ്വീകരിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഷാനവാസ് ഇറങ്ങിപ്പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മറ്റുള്ളവരെ പോലെയല്ല ഷാനവാസ്. ഷാനവാസിന് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതായത് തൻ്റെ ഇമേജിന് കോട്ടം തട്ടുന്ന രീതിയിൽ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഷാനവാസ് ഇറങ്ങിപ്പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് nevin ഷാനവാസ് ഇഷ്യൂവിൽ biggboss എടുക്കുന്ന നിലപാട് ഇവിടെ നിർണായകമാണ്. biggboss ഷാനവാസിനെതിരെയാണ് തീരുമാനമെടുക്കുന്നത് എങ്കിൽ തീർച്ചയായും ഷാനവാസ് ഇറങ്ങിപ്പോവുക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഷാനവാസിന്റെ രീതി വെച്ച് അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ സാധ്യത. ഷാനവാസ് അവിടെ കൃത്യമായി പറയുന്നുണ്ട്, lalettan ല്ല ആരായാലും ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയും, biggboss എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്, അതിനുശേഷം എൻ്റെ പ്രതികരണം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഷാനവാസ് കൃത്യമായി പറയുന്നുണ്ട്. biggboss ഷാനവാസിനെതിരെ നിലപാടെടുത്തു കഴിഞ്ഞാൽ മിക്കവാറും ഷാനവാസ് biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങി പോവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. biggboss season 7-ലെ ഏറ്റവും ബെസ്റ്റ് ഗെയിമർ അതിപ്പോൾ ഷാനവാസാണ്. കൃത്യമായിട്ടുള്ള പോയിന്റുകൾ വെച്ച് അടിക്കുന്ന ഗംഭീര പ്ലെയർ. ഇപ്പോൾ BB7 പകുതിയായിട്ടുള്ളൂ. ഫാൻ ബേസിന്റെ കാര്യത്തിൽ വമ്പൻ മുന്നേറ്റമാണ് ഷാനവാസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ അത് ആളിക്കത്താൻ പോവുകയാണ്. അതായത് ഷാനവാസ് ഫാൻ ബേസിന്റെ കാര്യത്തിൽ വമ്പൻ മുന്നേറ്റം നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് ഒരുപക്ഷെ പുറത്തു പോയി കഴിഞ്ഞാൽ അത് പണിയാവുക തന്നെ ചെയ്യും. തീർച്ചയായും biggboss ഷാനവാസിനെ കുറ്റപ്പെടുത്താതിരിക്കട്ടെ. ഷാനവാസ് BBയിൽ തുടരട്ടെ, ഗംഭീര പ്രകടനം കാഴ്ചവെക്കട്ടെ. biggboss season 7 cup Shanavas ഉയർത്തട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനലും സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.